ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് പൂയം നക്ഷത്രത്തിൻ്റെ 2026-ാം ആണ്ട് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. പ്രിയമുള്ളവരെ, ഇത് പൂയം നക്ഷത്രത്തിൻ്റെ പൊതുവായ ഫലമാണ് നമ്മളോട് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശിയന്ത്രണം നടത്തി മുന്നോട്ട് പോകുന്നതാണ് എന്തുകൊണ്ട് ഉത്തമം. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. പൂയം നക്ഷത്രക്കാർക്ക് 2026-ാം ആണ്ട് സമ്മിശ്ര ഫലമാണ് കാണുന്നത്. ഇതിൽ ജനുവരി മാസത്തിലെ ഗുണഫലങ്ങളുടെ മാറ്റം കൂടിയിരിക്കുന്നു. നിങ്ങളെടുത്തു പറയേണ്ടത്, നിങ്ങൾ ധനസമ്പാദനത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ടായിരിക്കും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രവർത്തന മണ്ഡലങ്ങളിലൊക്കെ പുരോഗതി, ധനലാഭം എന്നിവ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അനുഭവപ്പെടും. ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പദ്ധതികളെല്ലാം നിങ്ങൾക്ക് നടപ്പിലാക്കാൻ പറ്റുന്നതാണ്. വ്യക്തമായ പ്ലാനിങ്ങളോടുകൂടി നിങ്ങൾ സമീപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. അഹംഭാവവും മിഥ്യാധാരണകളും ഉപേക്ഷിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. കാര്യനിർവഹണ സിദ്ധി, അക്യുറസിയൊക്കെ നിങ്ങൾക്ക് വർദ്ധിക്കും. വാസ്തവവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും പിന്മാറുന്ന സമയമാണ്. നിങ്ങളുടെ അവസരങ്ങളൊക്കെ പ്രയോജനപ്പെടുത്താൻ വേണ്ടി അശ്രാന്തമായിട്ട് പരിശ്രമിക്കേണ്ടതായിട്ടൊക്കെ വരും. നന്നായിട്ട് പരിശ്രമിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ അവസരങ്ങളൊക്കെ നന്നായിട്ട് വിനിയോഗിക്കാൻ സാധിക്കൂ. തൻ്റേതല്ലാത്ത കാരണങ്ങളാൽ മറ്റുള്ളവരിൽ നിന്നൊക്കെ എതിർപ്പുകൾ നേരിടേണ്ടതായിട്ട് വരുന്ന സമയം കൂടിയാണ് നിങ്ങൾ ഈ ജനുവരി ഫെബ്രുവരി മാസം. നിങ്ങൾ സ്വന്തം വീട് മാറി താമസിക്കേണ്ടതായിട്ടൊക്കെ കാണുന്നുണ്ട്. വ്യക്തിബന്ധങ്ങൾ നിലനിർത്താൻ വേണ്ടി നിങ്ങൾ ധാരാളം വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യുന്ന സമയം കൂടിയാണ്. കോടതി വ്യവഹാരങ്ങളിലൊക്കെ വിജയം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. മാതാപിതാക്കളുടെ സ്വത്തുക്കളൊക്കെ കൈവശം വന്നു ചേരാൻ സാധ്യതയുള്ള സമയമാണ്. ചിലരോടൊക്കെ എല്ലാം തുറന്നു പറയുന്നത് കൊണ്ട് മറ്റുള്ളവരുടെ അതൃപ്തിയൊക്കെ ഉണ്ടായി വരുന്ന സമയവും കൂടിയാണ് ജനുവരി ഫെബ്രുവരി മാസം. കുടുംബ ബന്ധങ്ങളുടെ മറവിൽ പലരും നിങ്ങളെ ചൂഷണം ചെയ്യാനുള്ള സാധ്യത കൂടുതലുള്ള സമയമാണ്. വിവാഹ മംഗളകർമ്മങ്ങളിലൊക്കെ നിങ്ങൾ പങ്കെടുക്കാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. മംഗളകാര്യങ്ങളിലൊക്കെ സജീവ സാന്നിധ്യമാകാനുള്ള സാധ്യതയും കാണുന്നു. മറ്റുള്ളവരെ സഹായിച്ച് നഷ്ടം വരുത്താതെ നോക്കേണ്ട സമയം കൂടിയാണ് ജനുവരി ഫെബ്രുവരി മാസം. വ്യാപാര രംഗത്തെ കാലം വളരെ അനുകൂലമായിട്ട് കാണുന്നു. അതുപോലെ ഗൃഹം സ്വന്തമാക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം നല്ല രീതിയിലുള്ള സമയം തന്നെയാണ് ഈ ജനുവരി ഫെബ്രുവരി മാസം. അതുപോലെ തന്നെ പുതിയ നിങ്ങൾ ചില ജോലിയിലൊക്കെ പ്രവേശിക്കാനുള്ള സാധ്യതയുണ്ട്. ജീവിതം ധനസമ്പാദനത്തിനായിരിക്കും കൂടുതലായിട്ട് നിങ്ങൾ ഊന്നൽ കൊടുക്കുന്നത്. സുഹൃത്തുക്കളിൽ നിന്നും സ്ത്രീകളിൽ നിന്നൊക്കെ സഹായ പ്രോത്സാഹനമൊക്കെ ഉണ്ടാവും. അവർ നന്നായിട്ട് നിങ്ങളൊക്കെ മോട്ടിവേറ്റ് ചെയ്യുന്നതാണ് സ്ത്രീകളും സുഹൃത്തുക്കളൊക്കെ.
നിങ്ങളുടെ ഭൂസ്വത്ത്, ചിലരൊക്കെ ഭൂസ്വത്തുകൾക്ക് ഒരു വീട് വാങ്ങുക അല്ലെങ്കിൽ വീട് വെക്കുക എന്നൊക്കെ ആഗ്രഹമുള്ള ഭൂസ്വത്തുക്കളൊക്കെ വാങ്ങിച്ച് അതിലേക്ക് പ്രവേശിക്കാനുള്ള, സ്വന്തമായിട്ട് വീട് വെക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നതാണ്, തുടങ്ങി വെക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വിദ്യാർത്ഥികൾക്കൊക്കെ ഉന്നത പരീക്ഷയിലൊക്കെ വിജയം തീർച്ചയായിട്ടും ഉണ്ടാകും. ചിലരൊക്കെ ശസ്ത്രക്രിയകൾക്കൊക്കെ വിധേയരാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മധ്യസ്ഥം പറയുകയോ ജാമ്യം നിൽക്കുകയോ ഒക്കെ ചെയ്താൽ അത് ദോഷകരമായിട്ട് തീരും. കാരണം നിങ്ങൾ ഒരാൾക്ക് വേണ്ടി നിലകൊള്ളേണ്ടി വരും. ന്യായത്തിൻ്റെ ഭാഗത്ത് നിലകൊണ്ടാലും മറ്റ് എതിർകക്ഷി നിങ്ങളുടെ ശത്രുവായിട്ട് മാറും. ചിലരൊക്കെ പുതിയ ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കാനുള്ള സാധ്യതയുണ്ട്. പൂർവിക സ്വത്തുക്കളൊക്കെ അതിലൊരു പങ്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വന്നു ചേരും. ഷെയറൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. സന്താനങ്ങളെക്കുറിച്ച് ഓർത്ത് നിങ്ങൾക്ക് അഭിമാനം കൊള്ളുന്ന സാഹചര്യങ്ങളുണ്ടാവും. നിങ്ങൾ അമിതമായിട്ട് പണം ദുർവ്യായാമം ചെയ്യുന്നത് കൊണ്ട് ധനപരമായിട്ടൊരു പരിഗണനയിലേക്കൊക്കെ അവസാനം ഫെബ്രുവരി അവസാനമൊക്കെ ആകുമ്പോൾ ആവും. സാമ്പത്തിക കാര്യങ്ങളൊക്കെ അശ്രദ്ധ വെച്ച് പുലർത്തുന്ന സമയമാണ് ഫെബ്രുവരി മാസമൊക്കെ ആകുമ്പോൾ. ഉദ്യോഗത്തിലൊക്കെ പ്രൊമോഷൻ ലഭിക്കാൻ സാധ്യത കാണുന്നു. അതുകൊണ്ട് ഉദ്യോഗസ്ഥർക്കൊക്കെ കാലം അനുകൂലമാണ്. എന്നാൽ നിങ്ങൾക്ക് ശത്രുശല്യം മാസാവസാനമാകുമ്പോൾ വർദ്ധിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ ആരോഗ്യമൊക്കെ ഒരുവിധം തൃപ്തികരമായിരിക്കും. നിങ്ങളുടെ ഗുണഫലങ്ങളുടെ മാറ്റം വർദ്ധിക്കാനും ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കാനുമായിട്ട് വിഷ്ണു സഹസ്രനാമം പതിവായിട്ട് ജപിക്കുന്നത് നല്ലതാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ ഒരുവിധം കാലം അനുകൂലമായിട്ട് ജനുവരി ഫെബ്രുവരി മാസം മാറും. അതുപോലെ തന്നെ നിങ്ങൾ ഈ വർഷം മുഴുവൻ ദേവീക്ഷേത്രത്തിൽ സന്ദർശനം നടക്കേണ്ടത് ഉത്തമമാണ്. എല്ലാ ദിവസവും വെള്ളിയാഴ്ചകളിൽ ദേവീക്ഷേത്രത്തിൽ വ്യാഴാഴ്ചയൊക്കെ ചെല്ലുക. ദേവിക്ക് വെളുത്ത പുഷ്പം കൊണ്ട് മാല, വെളുത്ത ഉടയാട, വെള്ളപ്പായസം നിവേദിക്കുക ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അമ്മയുടെ കാരണത്താൽ ദോഷഫലങ്ങളുടെ കാഠിന്യം കുറച്ച് സൽഫലങ്ങളുടെ മാറ്റം വർദ്ധിക്കാൻ സഹായകരമാകും. അതുപോലെ വ്യാഴാഴ്ച ദിവസങ്ങളിലൊക്കെ വിഷ്ണു ക്ഷേത്രത്തിൽ പത്മവിട്ട് പാൽപ്പായസം തറപ്പള്ളിയിൽ നിവേദിക്കുന്നതും ഉത്തമമാണ്. എല്ലാവർക്കും ഭഗവാന്റെയും അമ്മയുടെയും കാരണത്താൽ നല്ലൊരു സമയമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.